രാവിലെ തന്നെ നമ്മുടെ ഷാനവാസും അനീഷും തമ്മിൽ വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടായി. അത് ആ പൂക്കളിടുന്നതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ തന്നെയാണ്. കോടന്നൂരുകാരെ പറയിപ്പിക്കാൻ വേണ്ടി, കോടന്നൂരുള്ള നല്ല ആളുകളെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവ ഇങ്ങോട്ട് വന്നതെന്നും പറഞ്ഞുകൊണ്ട് ഷാനവാസ് ഒരു ഡയലോഗ് അടിച്ചു. അപ്പോൾ ഉടനെ തന്നെ അനീഷ് പറഞ്ഞു, നീ എൻ്റെ നാട്ടുകാരെ ഇതിലേക്ക് വലിച്ചിടരുത്, നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നെ പറയണം, ഞാൻ നിൻ്റെ നാട്ടുകാരെയൊന്നും പറയുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ കുറച്ച് സംസാരമൊക്കെ ആയി. അപ്പോൾ നിന്റെ മുഖം മൂടി, നീ ഫേക്കാണ്, അട്ടർ ഫേക്കാണ്, നിന്റെ മുഖം മൂടി ഞാൻ വലിച്ചു കീറും എന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസും തിരിച്ച് പറയുന്നുണ്ട്. അനീഷ് പൂക്കളിടാൻ പോയപ്പോൾ ചെരുപ്പിട്ടും കൊണ്ടാണ് ആദ്യം ഇരുന്നത്. അപ്പോൾ വീട്ടുകാരിത് ചൂണ്ടിക്കാണിച്ചപ്പോൾ അനീഷ് ചെരുപ്പ് ഊരിയെങ്കിലും അനീഷിന് അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല മറ്റുള്ളവർ ചൂണ്ടിക്കാണിച്ചത്. ഇതേ തുടർന്നുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് തന്നെയാണ് ഷാനവാസും അനീഷും തമ്മിലും ഈ വാക്കുതർക്കങ്ങൾ ഉണ്ടാവുന്നത്. എന്തായാലും ഇപ്പോൾ അത് ഒന്ന് കെട്ടടങ്ങിയിട്ടുണ്ട്, എല്ലാവരും പൂക്കളൊക്കെ ഇട്ട് തീർന്നു. പക്ഷേ ഷാനവാസും അനീഷും തമ്മിൽ പറഞ്ഞു പറഞ്ഞ് കോടന്നൂരിലോട്ടൊക്കെ എത്തി എന്നുള്ളതാണ്. എന്തായാലും അത് എപ്പോഴും ഉള്ളതുപോലെ തന്നെയാണ്. നമുക്ക് നോക്കാം, കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.